കഴിച്ചു നോക്കിയാൽ മതിയാ. ആ മണിക്കുട്ടൻ വന്നല്ലോ, വാ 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 വാ. എനിക്ക് മണിക്കുട്ടൻ എന്നെ ഇഷ്ടമാണെന്നറിയോ?
Hi hi,
ശരിക്കും ഒരു ഭയങ്കര ഒരു അനിയനെ പോലെ ഒരു സ്നേഹമുള്ളൂ കേട്ടോ.
ആ Thank you ചേച്ചി. കാരണം ചേച്ചിയുടെ അനിയൻ അമ്മയാണ് സത്യ സിനിമ കണ്ടിട്ടേ ചേച്ചിയുടെ ഒക്കെ ഒരു അനിയനായി ജനിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
ആ ഈശ്വരാ, ആ സന്തോഷമുണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മണിക്കുട്ടൻ നമ്മള് മണിക്കുട്ടനെ ശരിക്കും കാണുന്ന കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞിട്ട് ഒരു അത് ശരിക്കും പറഞ്ഞാൽ കായംകുളം കൊച്ചുണ്ണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം who is he എന്നുള്ളത്.
സീരിയലിലാണ്. അതെ അതെ
പക്ഷെ മണിക്കുട്ടനാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകരുടെ ഹൃദയം മുഴുവൻ മോട്ടിച്ചോണ്ട് പോയേക്കുവാ. നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞനിയനായിട്ട് അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ഡോർ ബോയ് അല്ലെ എന്ന് പറയുന്ന കൂട്ടൊക്കെയാ മണിക്കുട്ടനെ ഞങ്ങൾ എല്ലാവരും സ്നേഹിക്കുന്നത്.
അതെ. ഇന്ന് ആനീസ് കിച്ചണിൽ വന്ന് മണിക്കുട്ട അറിയിക്കും who is he എന്നുള്ളത് കൂടെ.
Correct correct correct. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഇതുവരെ നമ്മൾ ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമുണ്ട്, you are a very good cricket player അല്ലേ?
ആ
എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, പക്ഷേ ക്രിക്കറ്റിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാര്യമാണ്.
ക്രിക്കറ്റ് കുഞ്ഞുനാൾ മുതലേ കളിക്കും.
കുഞ്ഞുനാളും മുതലുണ്ടോ?
എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാർക്കൊരു ആവേശമാണല്ലോ ക്രിക്കറ്റ്.
വേറെ
ക്രിക്കറ്റ് ഒരു ഗെയിമല്ല, നമ്മുടെ ഒരു ആവേശമാണ് ക്രിക്കറ്റ്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഭാഗ്യമല്ലേ ഇത്രയും നേരം അന്താരാഷ്ട്ര ഗ്രൗണ്ടുകളിൽ കളിക്കാൻ സാധിക്കുക.
സത്യം സത്യം
പിന്നെ ഹിന്ദിയിലെ ഈ സൽമാൻ ഖാനൊക്കെ അല്ലാതെ പോയി നമുക്ക് കാണാൻ പറ്റത്തില്ല.
ആ ഒക്കത്തില്ല.
മലയാളി നടൻ മണിക്കുട്ടൻ കായംകുളം കൊച്ചുണ്ണി സീരിയലിൽ അഭിനയിച്ച ആളാണ്.
മണിക്കൂട്ട ഞാനൊരു കാര്യം ചെയ്യട്ടെ.
ആ ആ
ഇപ്പൊ ആ ഹിന്ദി സ്റ്റാർസിനെയൊക്കെ കണ്ടപ്പോ അല്ലേ ആദ്യമായിട്ടല്ലേ നമ്മൾ കാണുന്നേ, അന്നേരം ആ ഒരു മൊമെന്റ് ഒന്ന് പറഞ്ഞേ.
അതെ അതെ. ഇല്ല, ഇതിപ്പം സൽമാൻ സാറിനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് കൊച്ചിയിലെ മാച്ച് നടക്കുമ്പോഴാണ് സാർ ആദ്യമായിട്ട് അവിടെ വരുന്നത്.
ആ
അപ്പോൾ കൊച്ചിയിലെ ഞങ്ങളുടെ രണ്ടൊരു മാച്ച് അത്ര പിരിമുറുക്കത്തിലായി. കാരണം സുനിൽ ഷെട്ടിയെ കാണുമ്പോൾ എന്താ അങ്ങനെയൊക്കെ വലിയ മസിലൊക്കെ ആയിട്ട് സുനിൽ ഷെട്ടിയൊക്കെ നിൽക്കുകയാണ്. അതുവരെ സുനിൽ സാർ എന്നൊക്കെ വിളിച്ചിരുന്ന ആൾ എന്താ ചെറഞ്ഞൊക്കെ. അപ്പോഴാണ് സൽമാൻ ഖാൻ്റെ എൻട്രി. പിന്നെ സൽമാൻ ഖാൻ നമ്മുടെ ഓപ്പോസിറ്റ് ടീമാണ്. അപ്പോൾ ആ ഒരു ആരാധനയൊക്കെ പറഞ്ഞിട്ട് സൽമാൻ ഖാൻ്റെ ഇരുന്ന അടുത്താണ് ഞാൻ ഫീൽഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു ഫോറൊക്കെ തടഞ്ഞിട്ട് സൽമാൻ ഖാൻ ഇങ്ങനെയൊക്കെ നോക്കി ഇങ്ങനെ ആവേശം കൊണ്ട്.
ഓ ആവേശം അങ്ങ് കേറിയേ, അന്നേരം ആരാധനയൊക്കെ പോയി.
പക്ഷെ പിന്നെ അത് കഴിഞ്ഞിട്ട് അന്ന് കൊച്ചിയിലൊരു ക്രിക്കറ്റ് ഒരു ക്യാച്ച് ഞാനെടുത്തു കൊച്ചിയിൽ. അതൊരു ഭയങ്കരമായിട്ടൊരു എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തൊരു ക്യാച്ചാണ്, ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ക്യാച്ചെന്ന് എല്ലാവരും പറഞ്ഞു. സന്തോഷമുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ഇവരൊക്കെ നമ്മളെ വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്തു. എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് സുനിൽ ഷെട്ടി സാറും സൽമാൻ ഖാൻ സാറും ഒക്കെ വിളിച്ച് ഞങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഞാൻ കണ്ട് നമ്മളൊക്കെ കണ്ടു വളർന്ന കരൺ അർജുൻ സിനിമ, അങ്ങനെയുള്ള സിനിമകളെ കണ്ടു വളർന്നൊരു നടനാണല്ലോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
സത്യം സത്യം.
അപ്പോൾ CCL അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമും കൂടെയായിരുന്നു ഇവരെയൊക്കെ കാണാനും പരിചയപ്പെടാനും.
പിന്നെ
തെലുങ്കിലെ സ്റ്റാറായ വെങ്കടേഷ് സാറ്, ഇപ്പോൾ കിച്ച കർണാടകയിലെ ക്യാപ്റ്റൻ അദ്ദേഹമാണ്. തമിഴിലോട്ട് വരുമ്പം ബാക്കിയുള്ള നമ്മുടെ ഏജിലുള്ള ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഇവരെയൊക്കെ കാണാനും സൂര്യ സാറിന് അദ്ദേഹത്തെ കാണാനായിട്ടൊരു അവസരം CCL ഒരുക്കി തന്നു. തന്നെയാണ്.
പിന്നെ ഒരു പ്ലസ് പോയിന്റ് എനിക്ക് മണിക്കൂറിനോട് പറയാനുള്ളത് തന്നെ അറിയാം, മണിക്കൂറിന്റെ ആക്ഷൻസ് അല്ലേ, ആക്ഷൻ ഹീറോ ആയിട്ടൊക്കെ I mean actions ഒക്കെ ഫിലിമിൽ ചെയ്യുമ്പോഴത്തേന് ഭയങ്കര പെർഫെക്ഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അസൽ ഡെഡിക്കേഷൻ ടുവേർഡ്സ് the work അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ.
ഒത്തിരി വില്ലന്മാരെയൊക്കെ അടിച്ച് നേരെ അടിച്ചിങ്ങനെ തറയിലോട്ടൊക്കെ ഇടുമ്പത്തേനെ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവേ. അപ്പം ഞാനിങ്ങനെ ഇന്ന് ഇവിടെ ആലോചിച്ചേ, ഞാൻ ഈ വരുന്ന മണിക്കൂട്ടർ ഞാൻ എന്നാ കൊടുക്കും, ഇത്രയും വർക്കൗട്ട് ചെയ്യുന്ന ഒരാളല്ലേ.
അതെ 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 അതെ.
അന്നേരം ഞാൻ ആലോചിച്ചു, മണിക്കൂട്ടിന് തരത്തിനൊത്ത ഒരു വിഭവം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ, ഇത് കഴിക്കുക മാത്രമല്ല, ഇവിടെ നിന്ന് എടുത്താൽ ചുമന്ന് അവിടെ വെക്കാനായിട്ട് ആരോഗ്യമുള്ള ആൾ വേണം. അപ്പോൾ അതിനെ കൂടെ ചേർത്തിട്ടായിരിക്കും എന്നെ വിളിച്ചത് മനസ്സിലായി.
അതല്ല, പക്ഷെ എന്നാലും ഉണ്ടല്ലോ മണിക്കൂറിന് ആ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു dedication towards the work okay. ഞാൻ എപ്പോഴും ഏട്ടനോട് പറയുന്ന ഒരു കാര്യമാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ് ഞാൻ എപ്പോഴും പറയും. ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാം നല്ല ഡെഡിക്കേഷനോടുകൂടിയല്ലേ ചെയ്യുന്നേ, ഹോംവർക്ക്സ്.
അല്ല, സിനിമ ഒരു ഭാഗ്യം തന്നെയല്ലേ ചേച്ചി.
പിന്നെ
കാരണം സിനിമ ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ CCLൻ്റെ കാര്യം പറഞ്ഞാലും, അല്ലെങ്കിൽ ഞാൻ ഈ ഇടയ്ക്ക് സച്ചിൻ ടെണ്ടുൽക്കർ സാറിനെ ഞാൻ കാണാനായിട്ടൊരു അവസരം എനിക്കുണ്ടായി. അത് ക്രിക്കറ്റിൻ്റെ ഭാഗം വേണ്ട, പക്ഷേ അത് സിനിമയാണ് ഈ അനുഗ്രഹങ്ങളൊക്കെ തരുന്നത്. അപ്പം സിനിമയിലെത്തിപ്പറ്റിയ ഒരു ഭാഗ്യം, സിനിമ ഒരുപാട് ഭാഗ്യങ്ങൾ നമുക്ക് നൽകും.
തീർച്ചയായിട്ടും. പക്ഷെ മണിക്കൂറിനോട് വർത്താനം പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ കേൾക്കാനുണ്ട്. മാത്രമല്ല ഇടയിൽ ഞാൻ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഒരു വിശേഷം കൂടെ കേട്ടെ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം.
അതെ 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 അതെ. ആ, എടുത്ത് സംസാരിക്കാം.
അപ്പൊ ഇത് ഞാൻ
ഇല്ല ഇല്ല, ഇത് ഞാൻ തന്നെ എടുക്കാൻ ചേച്ചി. ഇതെന്താ കത്തിരിക ഉദ്ഘാടനം ചെയ്ത് ആദ്യം
അതെന്നെ അതല്ല, ഒരു ഇച്ചിരി സ്റ്റൈലായിട്ടൊക്കെ ഇരുന്നോട് മണിക്കൂട്ടാ, ഞാൻ മുറിച്ചൊക്കെ തരാം.
ഞാൻ ഈ സ്പൂണും ഫോക്കും കിട്ടിയാൽ തന്നെ കഴിക്കാൻ പഠിക്കും. കാരണം എനിക്കതിപ്പോഴും കഴിക്കാൻ കറക്റ്റ് അറിയില്ല. ഇനി കത്തിരിക കൊണ്ട് ഞാനിത് എങ്ങനെ കഴിക്കും?
അയ്യോ അയ്യോ അത് മണിക്കൂട്ടർ കഴിക്കാനല്ല, എനിക്ക് മുറിച്ചു തരാനുള്ള സാധന.
കഴിക്കാനല്ല, കഴിക്കാനല്ലേ, മുറിച്ചു തരാനുള്ളതാണ്. ഓക്കെ ഓക്കെ. ദൈവമേ.
ആ കോഴി പോകുന്നുണ്ടോ
അപ്പോൾ നമുക്ക് ഏതുവഴി പോകണം?
മുമ്പൊക്കോ?
ഇതിലേ തന്നെ പോയാൽ മതി.
ആ എന്റെ കോഴി.
ആ, ഇതിപ്പോൾ ഹനുമാൻ മരുത്വാമല ചുമക്കുന്ന ഒരവസ്ഥയായി. പക്ഷെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് താളവട്ട സിനിമയിൽ സുകുമാരി ചേച്ചി മറ്റേ കളഭം ആ പാട്ടിൽ വരുന്നൊരു സ്റ്റൈലുണ്ട്, മറ്റേ ടൺ ടൺ ടൺ.
ആ ശരി, ഇങ്ങനെ ഇങ്ങനെ വരുന്നത് അല്ലേ?
ആ മ്യൂസിക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ടൺ
ആ നമുക്ക് ചെയ്യാട്ടോ. പക്ഷെ എൻ്റെ കോഴി ഇങ്ങനെ എന്നാ പറയാ, ഏറെ കൂടെ പോകുന്നതാ ഞാൻ കണ്ടത്.
എയറിൽ നിൽക്കുന്നതാണ്. അതെ അതെ, ഞാൻ കഴിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ചുട്ട കോഴിയൊക്കെ പറപ്പിച്ചാലെന്ന അവസ്ഥയാണ്. കാരണം അത്ര ആക്രാന്തമാണ് ഫുഡിനോട്.
ഇഷ്ടമാ foodie ഒത്തിരി.
food, അതെ അതെ അതെ, food ഞാൻ നന്നായിട്ട് കഴിക്കുന്ന ആളാണ്. എൻ്റെ ഏറ്റവും വലിയ രസകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ചേച്ചി, ഈ കല്യാണ സദ്യക്കൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഇപ്പം നമ്മൾ നടന്മാർ വന്നു എന്നൊക്കെ പറയുമ്പോൾ വീഡിയോ പ്രത്യേകിച്ച് പിടിക്കാൻ വരുമല്ലോ.
ആ ശരിയാ.
അപ്പോൾ അങ്ങ് അറ്റത്ത് നിന്ന് വീഡിയോ ഒക്കെ പിടിച്ചു വരും.
ആ
അപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ എൻ്റെ ഇല വരുമ്പോഴത്തേനും അവിടെയൊക്കെ ചോറ് തുടങ്ങിയിട്ടേ ഉണ്ടാകത്തുള്ളൂ, കറികളൊക്കെ കാണും.
ആ ഇവിടെ പായസമായി.
എൻ്റെ ഇല എത്തുമ്പോഴത്തേനും പായസം ആയെന്നല്ല, പായസം പറഞ്ഞൊരു സമയം ഉണ്ടാവുമല്ലോ.
ആ
ഞാൻ കംപ്ലീറ്റ് ഇലയൊക്കെ തുടച്ച് നോക്കി, മറ്റേ അവിയൽ ഇതൊക്കെ തുടച്ച് നോക്കി അങ്ങനെ കഴിച്ചിരിക്കും. അപ്പോഴാണ് ക്യാമറ എത്തുന്നത് ഞാൻ ദൈവമേ, തൊട്ടടുത്ത ഇലയൊക്കെ നോക്കുമ്പോൾ ഓരോരുത്തർ തൊട്ടടുത്ത ഇലയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പിച്ചി കഴിക്കുന്നില്ല.
എല്ലാവരും അല്ലേ?
കാരണം എനിക്ക് ഫുഡിനോട് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് സദ്യ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ആ
ആ, ഞാൻ അവിയലും ഇതൊക്കെ ചേർത്ത് ഭയങ്കരമായിട്ട് അതിനെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. പിന്നെ ഇപ്പോഴത്തേനാണ് ഞാൻ പുതിയതായിട്ട് പഠിച്ചു തുടങ്ങിയത്. ഏതെങ്കിലും കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ വീഡിയോ വന്നതിന് ശേഷം മാത്രമേ, പോയതിന് ശേഷം, കാരണം ഇല്ലെങ്കിൽ പറയും, കാരണം മണിക്കുട്ടൻ ഭയങ്കര ബോഡി ബിൽഡിംഗ് ആണ്, ഭയങ്കര ഡയറ്റൊക്കെ ചെയ്യുന്ന ആളാണ്.
അവരൊന്ന് പോയേച്ചും ബാക്കി നമുക്ക് തുടങ്ങാം.
അപ്പോൾ എൻ്റെ കല്യാണത്തിന് ഇലയിലെടുത്തെത്തുമ്പോൾ ഈ ഡയറ്റൊന്നും കാണാനില്ല.
ഈ ഇനി ഭയങ്കര ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ക്യാമറയെ കൂടെ മനസ്സിലാക്കും മണിക്കുട്ടൻ ആരാന്നുള്ളത്. ഫുൾ ഇംപ്രഷൻ ഔട്ട്
അല്ല, എല്ലാവരും എല്ലായിടത്തും ചെല്ലുമ്പോൾ ചോദിക്കും, മണിക്കുട്ടൻ ഭയങ്കര ഡയറ്റ് ചെയ്യുന്ന ആളാണോ?
ആന്നോ?
കാരണം ഞാനാ ഡയറ്റ് ചെയ്യുന്നത്. അല്ല, സിനിമയിലെത്തിക്കഴിഞ്ഞ് അങ്ങനെ ഡയറ്റ് നോക്കാൻ പറ്റിയ, ഞാനൊക്കെ ചെറുപ്പകാലത്ത് ആഹാരമൊക്കെ കഴിച്ച് മടുത്തൊരു ഫാമിലിയിൽ നിന്ന് വന്ന ആളല്ല. ഞാനൊക്കെ ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നൊരു ഫാമിലിയിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ ആളാണ്. അപ്പോൾ എനിക്ക് മുമ്പേ രണ്ട് ചേച്ചിമാരാണ്. അപ്പോൾ അമ്മയൊക്കെ ചില ദിവസങ്ങളിൽ മീൻ ഒരാൾക്ക് മാത്രം ഉണ്ടാകുന്ന സമയത്ത് ഈ ചോറിനകത്ത് ഒളിച്ച് വെച്ച് കൊണ്ടുവരുന്ന, അപ്പോൾ ചേച്ചിമാർ കാണാതെ ഇപ്പം രണ്ട് മുട്ടയുള്ള സമയത്ത് ഒരു മുട്ട രണ്ടാക്കി ചേച്ചിമാർക്കും ഒരു മുട്ട ഫുള്ളായി കൊണ്ടുവരുന്ന സമയത്ത് ഇതൊക്കെ ചോറിനകത്ത് ഒളിച്ച് ഒഴിച്ച് കൊണ്ടുവരുന്ന ടൈപ്പാണ്.
ഓ ആ,
അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ച ഒരാളിപ്പോൾ വന്ന് ഡയറ്റ് നോക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അഹങ്കാരമായി മാറും. അപ്പോൾ ഞാനിപ്പോൾ ഫുഡൊക്കെ കിട്ടുന്ന സമയത്ത് നന്നായി കഴിക്കും.
അങ്ങനെയൊന്നുമില്ല.
ഏതെങ്കിലും നാട്ടിൽ ചെന്നാൽ അവർ ഏത് ഫുഡാണ് അവിടെ സ്പെഷ്യൽ എന്ന് നോക്കിയിട്ട് അത് പോയി കഴിക്കുന്ന ആളാണ്. മനസ്സറിഞ്ഞ ആഹാരം കഴിക്കും, പക്ഷേ മനസ്സറിഞ്ഞ് വർക്കൗട്ട് ചെയ്യും.
പിന്നെ
ജിമ്മിൽ പോകുന്ന സമയത്ത് ചിലപ്പോൾ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ഇന്ന് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നു പോകുന്നേ ഉള്ളൂ. അല്ലാതെ ആഹാരം കൺട്രോൾ ചെയ്ത് അത് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നന്നായിട്ട് അങ്ങനെയല്ലേ, എല്ലാ തരം ഫുഡും ഞാൻ കഴിക്കും.
ജങ്ക് ഫുഡ്സിനോട് താല്പര്യമില്ലേ? ആ
ഇപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒപ്പം സിനിമയാണ് ഞാൻ ലാസ്റ്റ് അഭിനയിച്ചത്. അതിന് ഒരു 2 ആഴ്ച എനിക്ക് ഷൂട്ടിംഗ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഇവിടെ ഭയങ്കര ചൂടുള്ള സമയമായിരുന്നു. അന്ന് ഈ പഴങ്കഞ്ഞി എന്ന് പറഞ്ഞൊരു സാധനം മിക്ക ഹോട്ടൽസിലും പഴങ്കഞ്ഞി സീസണായിരുന്നു.
ആ യെസ്,
അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ശാസ്തമംഗലത്തും, ഞാൻ ട്രിവാൻഡ്രത്ത് താമസിക്കുന്ന ഒരാളാണ്, ശാസ്തമംഗലത്തും കിള്ളിപ്പാലത്തും ഒക്കെയുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയും അവിടെ ഒരു പഴങ്കഞ്ഞി കട തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
ഞാൻ ചെന്നിട്ട് ഈ എല്ലാ ദിവസവും പഴങ്കഞ്ഞിയായിരുന്നു. അങ്ങനെ തിരിച്ച് പ്രിയൻ സാർ ഒരു അസിസ്റ്റൻറ്റ് വിളിച്ചിട്ട് ഒരു മണിക്കുട്ട അടുത്ത ഇതിൽ മണിക്കുട്ടനെ ജയിലിലിട്ട് എടുക്കുന്നൊരു സീൻ, ജയിലിലിട്ട് ഒരു കേസ് അന്വേഷിക്കുന്ന സീനാണ്. അപ്പോൾ മണിക്കുട്ടൻ ഈ പറയുന്ന പോലെ ഷോർട്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കി മണിക്കുട്ടൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ബോഡിയും ഇത് 2 ആഴ്ച കൊണ്ട് പഴങ്കഞ്ഞിയൊക്കെ നിന്ന് കംപ്ലീറ്റ് അങ്ങ് പോയി.
പഴയ പഴയ കഞ്ഞി മുഴുവൻ കുടിച്ച്.
അപ്പോൾ ഞാൻ വിചാരിച്ചു, അല്ല നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. പിന്നെ 2 ദിവസം കൊണ്ട് എല്ലാം ഡയറ്റല്ല എല്ലാം ഒന്ന് കൺട്രോൾ ചെയ്ത് വീണ്ടും പഴയ ഒരു ഷേപ്പിലാക്കിയാണ് ഞാൻ ചെന്നത്. അപ്പോൾ ഞാൻ ആഹാരം നന്നായിട്ട് കഴിക്കും, പക്ഷേ സിനിമ വരുന്ന സമയത്ത് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, ഈ ഫുഡിന് വേണ്ടി ട്രാവൽ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഫുഡിന് വേണ്ടി ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ ഇപ്പോൾ കോഴിക്കോടൊക്കെ ചെല്ലുന്ന സമയത്ത് എനിക്ക് കോഴിക്കോട് ഫുഡിനോട് കുറച്ച് താല്പര്യമുള്ള ആളാണ്. അത് അങ്ങനെയല്ല, എന്നാലും എല്ലാ നാട്ടിലും കഴിക്കും. ഫുഡിന് വേണ്ടി ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് പക്ഷേ വിഷമം തോന്നുന്ന സമയം നമ്മൾ US-ൽ UK-യിലൊക്കെ ഷോയ്ക്ക് പോകും. ഞാൻ US-ൽ 2 വട്ടം പോയിട്ടുണ്ട്, UK പോയിട്ടുണ്ട്, ഓസ്ട്രേലിയ പോയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഫുഡൊക്കെ കഴിക്കുക, ഷോ ചെയ്യാം, അതൊരു ആഗ്രഹം മനസ്സിലുണ്ട്. പക്ഷേ അവിടുത്തെ ഫുഡൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചായിരിക്കും അവിടെ ചെല്ലുന്നത്. ഈ അവിടുത്തെ മലയാളികൾ നമ്മളെന്താ ഇവിടെ ചോറൊക്കെ കണ്ട് വളരാത്ത ആൾക്കാർ, ചോറൊന്നും കാണാത്ത ആൾക്കാരെ പോലെ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കിന്ന് സ്പെഷ്യൽ ഫുഡാണ്, ചെന്ന് ഉറക്കും ചോറ്, അവിയൽ.
ആ സത്യം കേട്ടോ,
അപ്പം നമുക്കിത് ആവശ്യമില്ല, നമ്മളിവിടെ ഇതിവിടെ കഴിച്ചാണ്.
സത്യം.
അവിടെ ചെല്ലുമ്പോൾ അവർ തരുന്ന ആഹാരം കഴിക്കാനാണ് ചെല്ലുന്നത്. അപ്പം ഇത് എടുത്ത് നോക്കുമ്പോൾ അവരൊരു എക്സ്പ്രഷൻ ഉണ്ട്, ചോറ് കണ്ടോ, എന്നിട്ട് സ്പെഷ്യലായിട്ട് നാരങ്ങ അച്ചാറൊക്കെ കൊണ്ടുവരും, I got something for you.
അതാ
ഇതൊക്കെ ഞാൻ പറയും, ഇതൊക്കെ ഞാൻ അവിടെ കണ്ട് കഴിച്ച് വന്ന്.
നമുക്ക് അവിടുത്തെ ഫുഡ് വല്ലതും.
ഇവിടെ വരുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഫുഡ് കഴിക്കാനാണ് ഇവിടെ വരുന്നത്. ഇത് തരിക ദയവ് ചെയ്ത്. പിസ്സ ആണെങ്കിൽ പിസ്സ, ബർഗർ ആണെങ്കിൽ ബർഗർ, അല്ലെങ്കിൽ സിസ്ലസ്, സ്റ്റീക്ക് സിസ്ലസ്, അങ്ങനെയുള്ള സാധനം അത് തരിക. ഇതൊക്കെ നമുക്ക് വേണ്ട. ഇതൊക്കെ നാട്ടിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ തന്നെയാണ് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും.
അല്ല, അപ്പൊ അവിടെ പോയിട്ട് എബ്രോഡൊക്കെ പോയിട്ട് അങ്ങനെ വല്ലതും കഴിച്ചിട്ടുണ്ടോ സ്പെഷ്യൽ foods, അവിടുത്തെ ഫുഡ്?
അവിടുത്തെ ഫുഡ് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. കാരണം പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്.
വേണ്ടാത്ത പല്ലിയും പാറ്റിയൊക്കെ തിന്നു വേണ്ട.
പല്ലിയും പറ്റൊന്നുമല്ല, പക്ഷെ അങ്ങനെ നല്ല ഫുഡുകളല്ലേ ചേച്ചി.
പിന്നെ എന്നാ കഴിച്ചേക്കുന്നത്?
ഈ മാനൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ, അവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവർ കങ്കാരുവിൻ്റെ ഇറച്ചിയൊക്കെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
നല്ല taste ആണോ അതൊക്കെ?
taste അല്ല, അത് കഴിച്ചെന്നുള്ളൂ, ഒരിക്കൽ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതും.
ആ പിന്നെ നമ്മൾ സ്വാദ് അറിയണമല്ലോ.
സ്വാദറിയാൻ വേണ്ടി. പിന്നെ ഞാൻ ഈ വലിയ സ്റ്റീക്ക് സിസ്ലേഴ്സില്ലേ, ഈ പറയുന്ന പോലെ പോത്തിൻ്റെയൊക്കെ ഉള്ള അതൊക്കെ കഴിച്ചത് അവിടെ പോയിട്ടാണ്. പിന്നെ ഒരുപാട് food
ഓക്കെ, എന്നാ ഫ്ലേവർ എന്നാ? നമ്മുടെ നാട് പോലെ ആണോ? ടോട്ടലി ഡിഫറെന്റ്?
നമ്മുടെ നാട് പോലെ ടോട്ടലി ഡിഫറെൻ്റ് ആണ് ചേച്ചി.
ആ, സ്പൈസി ആണോ?
അവർ കുറച്ചും കൂടെ സ്പൈസി അല്ല, അവരൊട്ടും സ്പൈസി അല്ല, അവർ ഹാഫ് ബോയിൽഡൊക്കെയാണ് അതൊക്കെ.
സോസ്
പക്ഷേ അത് ഹെൽത്തിയാണ്. നമ്മൾ പക്ഷേ അത് അതിൻ്റെ എല്ലാം കളഞ്ഞിട്ടാണ് ഹാഫ് ബോയിൽ ചെയ്യണത്.
മണിക്കൂട്ട ഹാഫ് ബോയിൽഡ്.
നമ്മളിവിടെ മടിച്ചിട്ട് മീനൊക്കെ ഈ ഇത് കിട്ടുമ്പോഴത്തേന് വൃത്തിയാക്കാൻ മടിക്കുന്ന ആൾക്കാരല്ല, അവിടെ എല്ലാം ഇതാക്കിയിട്ട്.
ആ,
ഞാൻ UK പോയ സമയത്ത് താമസിച്ചതൊരു ഈ പറയുന്ന പോലെ പശുവിനെയൊക്കെ മേയ്ക്കുന്നൊരു ഫാമിലായിരുന്നു. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ ശുദ്ധമായ പാലൊക്കെ തന്നെയാണ്, പക്ഷേ അവിടെ വേറെ രീതിയിലാണ് അവരുടെ ഫുഡൊക്കെ. അതൊരിക്കലും നമുക്ക് മോശം, അത് നമുക്ക് ഈ പറയുന്ന പോലെ നമുക്കിവിടെ നമുക്ക് പെട്ടെന്ന് കഴിക്കുമ്പോൾ അയ്യോ ഇതെന്താണ് പകുതിയെ വേവിച്ചിട്ടുള്ളതെന്ന് തോന്നും, പക്ഷേ taste ഉണ്ട്.
എന്ന് വെച്ചാൽ food വേറെ രീതിയിൽ എന്ന് പറഞ്ഞാൽ taste ഉണ്ടോ?
ഒരിക്കലും നമ്മുടെ ഒരു ബോഡി ഈ പറയുന്ന പോലെ നമ്മുടെ ശരീരം കയറി ബൾക്കി ആവുന്നതോ അല്ലെങ്കിൽ ഇത് റിജക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ടോ എത്തുന്ന ഒരു അവസ്ഥ എത്തിയിട്ടില്ല.
അങ്ങനത്തെ ഒരു ഫുഡല്ല.
ഫുഡല്ല.